ഹലോ ഗായ്സ്, മറ്റൊരു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് അമ്മേൻ്റെ അനിയത്തിൻ്റെ വീട്ടിലാണ്. അവിടെ കല്യാണമുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അമ്മും അമ്മയും അമ്മേൻ്റെ അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോകുന്നത് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ കൊടുക്കാനാണ്. അപ്പോൾ ഞങ്ങളൊരു ബേക്കറി ഉണ്ടാക്കുന്ന കടയിലാണ് ഉള്ളത്. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും എല്ലാം നല്ല ഫ്രഷ് ഐറ്റമാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ളൊരു കടയാണ്. അവിടുന്ന് രണ്ട് മൂന്ന് തരം പലഹാരങ്ങൾ വാങ്ങിച്ചു. ഈ മിക്സ്ചറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ചടങ്ങാണ് ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് അയ്യ വീട് വിസിറ്റ് ചെയ്യും, അവിടെ അവിടത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. കുറേ സാധനങ്ങളൊക്കെ ഞാൻ അവിടുന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാം സൂപ്പറായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്കെത്തി. അപ്പം ഞങ്ങൾ എത്തിയ സമയത്ത് എല്ലാവരും ചായ കുടിക്കുകയായിരുന്നു.
അവർ ചായ കുടിക്കുന്ന സമയത്ത് ഞങ്ങൾ മുറ്റത്തിറങ്ങി. അപ്പോൾ രണ്ട് മൂന്ന് നല്ല ചെടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൈ പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുകയായിരുന്നു.
ഇവിടെ മുറ്റത്തൊക്കെ ഭയങ്കര വെയിലായത് കാരണം ചെടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു.
എവിടെ പോയാലും ഫസ്റ്റ് എൻ്റെ കണ്ണുടക്കുന്ന ഒന്നാണ് ചെടി കേട്ടോ.
എന്താണെന്നറിയില്ല, ചെടി ഭയങ്കര ഇഷ്ടമാണ് എനിക്കും അമ്മൂനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ സ്നേക്ക് പ്ലാന്റിൻ്റെയും സ്പൈഡർ പ്ലാന്റിൻ്റെയും പേര് മാത്രമേ എനിക്ക് അറിഞ്ഞൂടൂ. ബാക്കിയുള്ള പേരൊക്കെ അമ്മു ഇങ്ങനെ പറഞ്ഞു തരികയായിരുന്നു. വീടൊക്കെ എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പണിയൊക്കെ ബാക്കിയുണ്ട്. ദാ ഈ വരുന്നതാണ് ചെക്കൻ്റെ അനിയൻ. ഞാൻ വ്ളോഗ് എടുക്കുന്നത് കണ്ടിട്ട് കണ്ണ് പൊത്തി നടക്കുന്നതാണ് കേട്ടോ. ഇതാണ് സോനുവിൻ്റെ റൂം, അതായത് കല്യാണ ചെക്കൻ്റെ റൂം. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ പണി ബാക്കിയുണ്ട്, സീലിങ്ങിൻ്റെ പണിയൊക്കെ ബാക്കിയാണ്, അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ പണ്ട് വന്ന സമയത്ത് ഇതുപോലെ ആയിരുന്നില്ല വീട്. ഇപ്പോൾ ഒരുപാട് മാറ്റം വരുത്തി.
നല്ല മാറ്റമാണ്, അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്, കാരണം കുറച്ച് ഉയരത്തിലാണ് വീട്. അപ്പം ഞങ്ങളെ ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ താഴെ ചെന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ചായക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കപ്പ, മീൻകറി, പുട്ട്, പിന്നെ അച്ചാറ്, ചിക്കൻ കറി ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കപ്പയും അച്ചാറുമാണ് എടുത്തത്. അച്ചാർ ഒരു രക്ഷയില്ല, അടിപൊളി അച്ചാറാണ്. ഇവിടെ തന്നെ ഇട്ടതാണെന്ന് തോന്നുന്നു. നല്ല പുളിപ്പുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാർ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. പിന്നെ കിച്ചണിലൊക്കെ ഒരുപാട് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പണിയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പാത്രം കഴുകാമെന്ന് പറഞ്ഞു. നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് പണിയെടുക്കാൻ നല്ല ഇഷ്ടമായിരിക്കൂലേ, അതുപോലെ തന്നെയായിരുന്നു എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് റിലാക്സ് ചെയ്താണ് കേട്ടോ ഓരോ പണിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ പച്ചക്കറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളരിയായിരുന്നു, അത് ഞാൻ മുറിച്ചിട്ട് മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുക്കറിൻ്റെ അകത്താണ് കേട്ടോ വെക്കുന്നത്. സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും ചോറേ ആയിട്ടുള്ളൂ, കറിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പച്ചക്കറി വെക്കാമെന്ന് പറഞ്ഞു. മാമി മീൻ കറി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് തരം കറിയാണ് കറിയാണ് വേണ്ടത്. ഞങ്ങളുടെ കിച്ചൺ പണിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഓരോരുത്തർ ഓരോ ഐറ്റംസ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ടേബിളിൽ കൊണ്ടുവച്ചു.
പുറത്ത് നല്ല വെയിലാണ്, ഇവിടെ ചൂട് കുറച്ച് കൂടുതലാണ്. ദേവൂസിന് ആരും കളിക്കാനില്ലാത്തതുകൊണ്ട് ദേവൂസ് ഒറ്റയ്ക്ക് ഇരുന്ന് ചുറ്റുകയാണ് കേട്ടോ. അന്നൂസിന് ചൂടെടുത്തിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്താണെന്നറിയില്ല, നല്ല മൂഡിലാണ്.
വലിയ ഗമണ്ടോന്.
അനു ആനു
ചിരിക്ക് ചിരിക്ക് ചിരിക്കടാ
അനുഷേ ആനു.
ചിരിക്കടാ.
ഞാനും മാമിയും സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞു. ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോഴാണ് എല്ലാവരും തമ്മിൽ കാണുകയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഓരോരുത്തർക്കും അവരവരുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സന്ദർഭങ്ങൾ വരുമ്പോൾ ഞങ്ങളെല്ലാവരും പരമാവധി എൻജോയ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെയുള്ളവർ ചോറ് കഴിക്കുകയാണ്.
ആ രസമുണ്ട്. അമ്മ മുടിക്ക് പൈസയാണ് എത്രക്ക്?
വെട്ടണ്ടേ?
രണ്ടായിരം ഉറുപ്യ ഇവിടുന്ന് പൈസ
രണ്ടായിരം ഉറുപ്പ്യ നിങ്ങളെ കൈ ഫുള്ള് ഞാൻ വെട്ടി തരും.
വേണേ പോ, ഇജ്ജ് ഇതങ്ങ് മാറിക്കോ.
എല്ലാം കുറച്ചിന് ഇവിടെ ഓക്ക് ഇവിടെ കൊടുത്ത പൈസയുണ്ട് മുടിക്ക്.
അങ്ങനെ എന്നോട് നമ്പർ ഇനി വെട്ടിട്ട് എനിക്ക്.
അമ്മു എപ്പം മുടി വെട്ടണമെന്ന് പറഞ്ഞാലും ഫാമിലിയിൽ നിന്നുള്ള റെസ്പോൺസ് ഇങ്ങനെയേ ഉണ്ടാവാറുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നല്ല വെള്ളരിക്കറിയും മീൻകറിയും അച്ചാറും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. പിന്നെ വൈകുന്നേരം കട്ടൻ ചായ മസ്റ്റാണല്ലോ. അപ്പോൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ചായയിലേക്ക് കടന്നു. എല്ലാവരും വട്ടത്തിലൊക്കെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, നിലത്തിരിക്കുമ്പോൾ കാല് വേദനയാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ പ്രോബ്ലം ഉണ്ടെന്ന് പറയണേ. തടി കൂടിയത് കാരണമാണോന്ന് അറിയില്ല, ഇപ്പോൾ ചെറുതായിട്ടൊരു മുട്ടുവേദനയൊക്കെ വരുന്നുണ്ട്. ഇനി തടി കുറക്കണം. ഇവിടുത്തെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വേണം വണ്ണം കുറക്കാൻ. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരമായി. ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ ചെടി പൊട്ടിക്കുന്ന വീഡിയോ ഒന്നും ഇതിനകത്ത് ഇടരുതെന്ന്. അവിടുന്ന് ഏകദേശം പൊട്ടിക്കാൻ പറ്റുന്ന ചെടികളൊക്കെ ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് ചെടി, പിന്നെ ഈ ചട്ടിയിലുള്ള ചെടി നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് ചെറിയ തൈകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്നൊരു തൈ ഞാൻ പൊട്ടിച്ചെടുത്തു. പൊട്ടിച്ച ചെടിക്ക് വേരുണ്ടായിരുന്നില്ല, എന്തായാലും ഞാൻ നട്ടുകൊടുക്കും. അങ്ങനെ മനോഹരമായി ഒരു ദിവസം കൂടി കഴിഞ്ഞു പോയി. എൻ്റെ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.